വാർത്തകളിലേക്ക്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ രണ്ടാം സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടത്തണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വോളോദിമിർ സെലൻസ്കി. സമാധാന നീക്കങ്ങളിൽ ഇന്ത്യയുടെ സഹകരണം പ്രതീക്ഷിക്കുന്നതായും സെലൻസ്കി പറഞ്ഞു. ചരിത്രപരമായ കൂടിക്കാഴ്ചയായിരുന്നു മോദിയുടെയും സെലൻസ്കിയുടെയും. യുക്രൈൻ സ്വതന്ത്ര രാഷ്ട്രമായി ഇന്ത്യയുമായി നയതന്ത്ര ബന്ധം ആരംഭിച്ച ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിലെത്തുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ രണ്ടാം സമാധാന ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടത്തണമെന്നും ഇക്കാര്യം മോദിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സെലൻസ്കി പറഞ്ഞു. കൂടിക്കാഴ്ചയ്ക്കിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ വാണിജ്യ നയതന്ത്ര കരാറും ഊർജ്ജ കരാറും അടക്കമുള്ള സഹകരണ കരാറുകളിൽ ഒപ്പുവെച്ചു. റഷ്യ യുക്രൈൻ സംഘർഷം ഒഴിവാക്കാൻ ഡയലോഗ് ആൻഡ് ഡിപ്ലോമസി എന്ന സംവാദത്തിലൂടെ നയതന്ത്രമെന്ന നയമാണ് ഇന്ത്യക്ക്. ബുദ്ധന്റെയും ഗാന്ധിജിയുടെയും നാട്ടിൽ നിന്നാണ് താൻ വരുന്നതെന്നും സമാധാനത്തിനാണ് ഇന്ത്യ ഊന്നൽ നൽകുന്നതെന്നും മോദി വ്യക്തമാക്കി. റഷ്യയുമായി അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുന്ന രാജ്യമെന്ന നിലയിലും മോദി സെലൻസ്കി സന്ദർശനം നിർണായകമായിരുന്നു. യുക്രൈൻ റഷ്യ സംഘർഷത്തിനിടെ രാഷ്ട്രീയ പ്രാധാന്യമേറെയുണ്ട് മോദി സെലൻസ്കി സന്ദർശനത്തിന്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഏത് നീക്കത്തോടും ഇന്ത്യ സഹകരിക്കുമെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉറപ്പ്. International desk, Keralavision news.